Guys, welcome to our YouTube channel.
തുടങ്ങി അവളിത്. അപ്പൊ നമ്മൾ ഇന്ന് എന്തുണ്ടാക്കാൻ പോകുന്നത്?
ഷൊട്ടല്ല, ലൊട്ട. ഓക്കെ.
ലൊട്ട നമ്മൾ കാച്ചാൻ പോവാണ്. ഇവിടെ നമ്മൾ ആരും ഇതുവരെ കാച്ചിട്ടില്ല. ഇവർക്കൊക്കെ ലൊട്ട എന്താന്ന് പോലും അറിയില്ല. എന്റെ സൗണ്ട്, നമ്മളിവിടെ വിന്റർ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്റെ സൗണ്ട് പോയി. അപ്പൊ നമ്മളിന്ന് ലൊട്ട കാച്ചാൻ പോവാണ്. എന്നാണ് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ലൊട്ട ഒരു ചീത്ത വാക്കായി തോന്നുന്നുണ്ടോ? ഇല്ല. അതൊരു സാധനമാണ്. അപ്പം ഇത് നമ്മൾ എന്നിട്ട് കാച്ചാൻ പോവാണ്.
തിന്നാനുള്ള സാധനമാണ്.
എനിക്കും അറിയൊന്നുമില്ല. നമ്മളത് ഫസ്റ്റ് യൂട്യൂബ് നോക്കും, എന്നിട്ട് നമ്മൾ കാച്ചും. അപ്പൊ നമുക്ക് ലൊട്ട കാച്ചാം.
എന്നിട്ട് വേണ്ട.
ആരാടി നിന്റെ ഓവനകത്തേക്ക് തള്ളിക്കേറ്റി?
പുളി വേണം.
പുളിയോ? അതേ ഉള്ളൂ, പുളിയും പിന്നെ മുളകും.
രണ്ട് ടൈപ്പ് പുളി ഉണ്ടായില്ലേ?
പുളി മോളെ,
പറയാം.
പുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട. ഉപ്പ് ഉപ്പ് വേണം തോന്നുന്നു. ഉപ്പ് ഇതിനുണ്ടാവുമായിരിക്കും കുറച്ച്. പിന്നെ നമുക്ക് വേണേൽ കുറച്ച് കെച്ചപ്പ് ആഡ് ചെയ്യാം.
തിന്നോക്കാം.
മല്ലിയില.
ലൊട്ട ഉണ്ടാക്കുന്നത് ഒരു ടാസ്ക് പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾ നാല് പേരാണ്, നാല് പേര് ചേർന്നിട്ടാണ് ലൊട്ട ഉണ്ടാക്കണത്. മറ്റേ സാധനമില്ലേ ഇങ്ങനെ?
ആ, നഹം കൂടെ വേണമായിരുന്നടി.
നഖം ഇത് മതിയടി. ഇതാ.
അങ്ങനെയല്ല, നെയിൽസ് എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഇങ്ങനെ ചേച്ചിമാർ ചെയ്യില്ലേ?
ഓ ഓ ഗൈസ്, അപ്പം നമ്മൾ ഐശ്വര്യയുടെ റൂമിലാണുള്ളത്. ഐശ്വര്യയുടെ നയനയുടെ റൂമിൽ. This is Aishwarya Sajan from, സ്ഥലമൊക്കെ പറ.
അയർക്കുന്നു.
ഏ
അയർക്കുന്നു.
അങ്ങ അതെവിടെയാ? ജില്ല പറ.
അത് നിനക്കറിയത്തില്ലേ?
അങ്ങനൊന്നും. Kottayam.
ആ.
From Kottayam. Okay, are you excited to eating lotta?
പിന്നെ
കാച്ചിയത് നമുക്ക് എല്ലാണ്ടും കഴിക്കാം. അപ്പം ഇവർക്ക് ഫസ്റ്റ് ഇത് കാച്ചാണ്ട് ടേസ്റ്റ് ചെയ്യണം, എന്നിട്ട് കാച്ചിയിട്ട് ടേസ്റ്റ് ചെയ്യണം. ഓക്കെ, ഇതാണ് അടുത്ത ഈ റൂമിന്റെ ഉടമ Nayana, Nayana Manoj from
Manoj.
Ernakulam.
Ernakulam.
Ernakulam. Are you excited to eating lotta?
Yeah, yeah.
Yeah. This is Distina Kollamakudi Martin, currently from my room, basically from Ernakulam.
Ernakulam, yeah.
And are you excited to eating lotta കാച്ചിയത്?
ആ യാ, ലൊട്ട ബൈ ഷൊട്ട. Yeah, I can understand. കഴിച്ചു ഉണ്ടാക്കാം ഉണ്ടാക്കാന്നൊക്കെ എക്സൈറ്റഡ് ആണ്. എന്താ,
യാ, ഇത് ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടി ആയതുകൊണ്ടാണ് ഞങ്ങൾ നാല് പേര് ചേർന്ന്.
നാല് പേര്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല്, അത്രയുണ്ട്.
എന്ത്?
Come on guys, let's make lotta.
Let's enjoy.
ആണ് ലൊട്ടേൻ്റെ ആള്. പക്ഷെ ഇവരെയാണ് ഉണ്ടാക്കാൻ അറിയണ ആൾക്കാർ, you know. അപ്പം നമ്മൾ ഫസ്റ്റ് ഐശ്വര്യമായിട്ട് കൈപ്പുണ്യമുള്ള ആൾക്കാർ തുടങ്ങേണ്ടതാണ്. അപ്പം ഞാൻ തന്നെ തുടങ്ങണം, മനസ്സിലായില്ലേ? പക്ഷേ നമുക്ക് ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന്
ഒന്നുകൂടെ വീഡിയോ എടുക്കണം.
കൂടിയല്ലോ.
ഇത് വെട്ടം കൂടി, ഇപ്പം നല്ല വെട്ടമുണ്ട്.
ഇത്ര വേണ്ട.
നമ്മളിങ്ങനെ ലൊട്ട കാശുന്ന പേരുള്ളത് കൊണ്ടെങ്കിലും നമ്മളിതൊരു തീയൊന്നും ഇല്ലാത്ത പരിപാടിയാണ്. ഓക്കെ,
എസ്തറ്റിക് ആയിട്ടാണോ?
എന്തുവാണിത്? ഈ പൊട്ടികളെ കൊണ്ട് മാറാൻ
ഇച്ചിരി കൊടുത്താടി, ഇനി എത്ര മതിയോ?
ആ ചെയ്തോ, എസ്തെറ്റിക് ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
കടയുടെ പ്രൊമോഷൻ കൊടുത്താണ്. ഏതാ കട?
ഇതങ്ങനെയൊക്കെ ഉണ്ടോ?
Every day snacks.
Everyday snacks.
എവറിഡേയുടെ സ്നാക്സ്
ഞാൻ എവറിഡേയും കഴിക്കുന്ന സ്നാക്കാണ് എവറിഡേ സ്നാക്സ്. ഇവരുടെ എല്ലാം നല്ല
ഇനി
നിങ്ങളൊന്നും ഈ വീഡിയോയിൽ ചളികൾ വരുന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് വേറെ ആരുടെ വായന വരില്ല,
പ്രൊഡക്റ്റുകളാണ്.
ഇനി
ഒരേ ഒരാളുടെ വായന വരുള്ളൂ. എന്റെ സൗണ്ടും പോയി. ക്രിസ്റ്റീന കൊല്ലമ്മക്കുടിയിൽ Martin from my room.
Video video ഉണ്ട്.
ഇനി കൈപുണ്യം ഉണ്ടെന്ന് സ്വയം പ്രഖ്യാപിച്ച
ഇവര് മാറി നിൽക്കുന്നത്, ഇവർക്ക് മാറി നിന്ന് ഡയലോഗ് അടിക്കണം പോലും. നമ്മളെല്ലാരും കൂടി ഭയങ്കര ടഫായ പരിപാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഇടേണ്ടതാണ്. നമുക്ക് നമുക്ക് കുറച്ചുണ്ടാക്കാം, കാരണം ഇത് നിങ്ങൾക്ക് വെറുതെ ടേസ്റ്റ് ചെയ്യണ്ടേ, വെറുതെ ടേസ്റ്റ് ചെയ്ത്. അപ്പം നമ്മൾ ഐശ്വര്യമായിട്ട് ഐശ്വര്യപൂർവ്വം, അയ്യോ അല്ലേ, നിങ്ങൾ നിങ്ങൾ ഇടണേ, നിങ്ങൾ ഇടണേ, ഇട്ടോ ഇട, എല്ലാവരും കൂടിയിട്ട് ആ വീണത് കാണണം.
മതി മതി.
വാവ്, എസ്തെറ്റിക് എസ്തെറ്റിക്.
വാ, അത്ര മതി.
ആ മതി മതി മതി. ഇത് മൊത്തം ഇട്ടാ, ഇത് മൊത്തം ഉണ്ടാക്കണ്ടല്ലോ. തിന്നാ ഞാൻ തിന്നുകൊണ്ടിരിക്കും, അതാണ് നിങ്ങളുടെ പ്രത്യേകത. കഴിച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുണ്ട്, കൊള്ളാം.
കൊള്ളാം.
നമുക്ക്
കറുമുറ കറുമുറ കറുമുറ.
ഇട്ട പോലെ തന്നെ നമുക്ക് തിരിച്ചിടാം. ഇത്ര ഉണ്ടാക്കണ്ടല്ലോ, അതോ ഉണ്ടാക്കണോ?
നീ വേറൊരു പാത്രത്തിൽ കലക്കിയിട്ട് അതിനകത്തല്ലേ ഉണ്ടാക്കണേ?
ഉണ്ടാക്കാം.
അതോ ഇതിനകത്ത് കലക്കുകയാണല്ലോ?
തണുത്തു പോകുമേ,
ഇനി അടുത്ത പൊളി വൈബാണ്.
അത് പിന്നെ എത്ര നേരം എടുത്തത്? നമുക്ക് അഞ്ചാറ് മിനിറ്റ് വീഡിയോ വേണ്ടേ?
അതാണ് വീഡിയോ വേണം. ആകെ ഇത് രണ്ട് മിനിറ്റ് പ്രോസസ്സ് ഉള്ളൂ. ഇത് മതി. ഇത് വേണമെങ്കിൽ നമുക്ക് അത് കഴിഞ്ഞ പാടെ തന്നെ ഉണ്ടാക്കാം, don't worry. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാച്ചാൻ പോവുകയാണ് ഗൈസ്.
നല്ല പുളിയല്ലേ? അവിടെ നല്ല പുളിയല്ലേ?
അമ്മച്ചി
തമ്പ്നെയിൽ ഇനി ഇത് തല കാണുന്നില്ല. ആ, അപ്പൊ ഇനി നമുക്ക് പുളി എന്ത് ചെയ്യണം?
എന്താണ് തമ്പുരയില്?
അല്ല, തമ്പിനയില് നമുക്ക് ലാസ്റ്റ് എടുക്കാം.
വെള്ളാക്കണം.
പുളി നമ്മൾ എന്ത് ചെയ്യണം?
ഞാൻ പിന്നെ ചിരിച്ചോണ്ടിരുന്നെ.
അവള് അവള് ചിരിച്ചോണ്ട് നിൽക്കുന്നവരും. തമ്പ്നെയിൽ നമ്മൾ എന്ത് ചെയ്യണം?
കലക്കണം.
ഏ തമ്പുരയില്
ഈ തൊണ്ട വരുന്ന ചിരിപ്പിക്കല്ലേ. പുളി നമ്മൾ എന്ത് ചെയ്യണം?
കലക്കണം, അലിയിപ്പിക്കണം. ഏത് ഭാഷയിൽ ഏതും പറയാം.
യെസ്, നമ്മൾ കലക്കണം എന്ന് പറയും. നമ്മളിവിടെ വ്യത്യസ്തമായ
എന്നാ കല
വേറെ എന്താ പറയണേ?
അലിയിപ്പിക്കുക,
പുളി പുളിയോ അല്ലിയോ?
പുളി എത്ര വേണ്ടി വരുമല്ലേ നമുക്ക് എല്ലാവർക്കും.
ഞാൻ ഞെരുങ്ങ, പിഴിയുക.
ആ, പുളി പിഴിയ.
പിഴിയ.
എടി ഇതെടുത്തിട്ടെടി, വേണ്ടത്ര എടുത്തിട്ടോ.
അതാണ് ശരിക്കും തോന്നുന്നല്ലേ.
ലോകം നീ കണ്ടില്ലേ?
ഇന്ന് ആറ് മണിക്ക് എന്തോ ഒരു ഇത് ചെയ്യുന്നു പറഞ്ഞു.
ഇന്നും കാണണോ ലോക?
നോക്ക് നോക്ക്.
അത്രയ്ക്ക് ഇഷ്ടമായോ ലോക?
ഇടിയാ.
ആ, ഇത് മതി, ഇത് മതി. അപ്പൊ നമ്മള് നമ്മൾ ഇത്ര ലൊട്ടയാണ് എടുത്തേക്കണത്. കാണിച്ചെടുത്തേടി, നിനക്ക് അടുത്ത് കാണിച്ചു.
ഒരു അമ്പത് ലൊട്ടയ്ക്ക് രണ്ട് മുഴം.
ഇതിപ്പോ ഇവള് മറിക്കും. കാണിക്കണത് എങ്ങനെയാണാവോ? ഇതിങ്ങനെ എല്ലാരും കാണിക്കണേല്ലേ? ഓ, idea can change your life. ഇങ്ങനെ എടുക്ക, കണ്ടില്ലേ?
എന്താ അടി കണ്ട് കണ്ടു കണ്ട്.
ഇതാണ് ലൊട്ട. അത്രയും ലൊട്ടക്ക് പുളി ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു തരും. ഇത്ര പുളി. ഓക്കെ, ഇനി നമ്മളിത് യെസ്, അപ്പൊ ഇനി നമ്മൾ ഇതിലോട്ട് വാട്ടർ ഒഴിക്കണം.
അതൊക്കെ ഞങ്ങളുടെ വെറും അസംഷൻ മാത്രം.
Give me some water please.
താനെ ഒഴുകി വന്നേക്കുന്നു.
അപ്പൊ ഇനി നമ്മൾ
ഞാൻ കളഞ്ഞു.
അതെൻ്റെ സ്വന്തം ചാർജ്. അപ്പൊ ഇനി നമ്മൾ ശുചിത്വമുള്ള കൈ വെച്ച് വേണം ചെയ്യാൻ, because നമ്മൾ കൈ വെച്ചിട്ടാണിത് ഇങ്ങനെ ആക്കണത്. ഓക്കെ, ഞാൻ പുളി എടുത്തപ്പോ നക്കി കൈ, ഞാൻ നക്കിയത് വെച്ച് ഇവിടെ തിന്നു. ഓക്കെ, അതാണ്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ
നക്കാൻ പാടില്ല.
നക്കാൻ പാടില്ല. ഓക്കെ, ഇത് മതി.
കലക്ക്.
ചിരിക്കുന്ന പോലെ. അപ്പൊ ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യും.
ഞാൻ മര്യാദയ്ക്ക് ഇവിടെ നിന്നാ മതിയായിരുന്നു. ചിലരൊക്കെ കയറി വന്ന് സ്ഥലം എടുത്തോണ്ട് പോയില്ലേ. നീ ഇവിടെ ഉള്ള സ്ഥലം എടുക്കണം.
എനിക്ക് ചുമ വരുന്നുണ്ട്, കാരണം എനിക്ക് ചുമയാണ്. പക്ഷെ ചുമച്ചാൽ ശരിയാവില്ല.
ഞാൻ കുറച്ച് തേനൊന്നും നാരങ്ങ എടുക്കട്ടെ?
യെസ്, എനിക്ക് കുറച്ചത് വേണമായിരുന്നു.
എന്നുണ്ടായിക്കോ,
കുറച്ച് തേനും നാരങ്ങയും തരാൻ പറ്റുമോ?
തരാം.
Thanks. അത് വെറുതെ ഒന്നുമില്ല.
ബെഗ് മീ.
പ്ലീസ് ഐശ്വര്യ,
എടുത്തോ.
എടുക്കലല്ല, എടുത്തു തരണം.
അതൊന്നും പറ്റില്ല.
കുറച്ച് നാരങ്ങ എൻ്റെ കയ്യിൽ, കുറച്ച് തേനും എൻ്റെ കയ്യിൽ.
ഒരു
എടി പുളി പുളിയില്ലല്ലോടി ഇവളെ.
നീ എന്നിട്ട് പൊടിച്ചെടുക്കൂടി, അല്ലെങ്കിൽ ചുമ്മാ ഇടുവോ?
അല്ല,
ഒരു ഡിസ്റ്റീനെ ഇതിൻ്റെ ഈ പുളിയുടെ ഈ സാധനം മാറ്റാൻ ഒരു ഇത് തരുവോ?
എന്തോ വേണോ? വേണോ? ഇല്ല, എന്തോ
പാത്രം, ഒരു പാത്രം ഈ സാധനം ഇടാൻ, ഈ സാധനം ഇടാൻ.
ആ സാധനം ഇടാൻ പാത്രം ചുമ്മാ ചുമ്മാ
പാത്രം എടുക്കട്ടെ.
എന്നാലും
മുളകാ,
മുളക് പൊടി
മുളക് പൊടി പ്ലീസ്.
ഇത് എടുത്തിടുവോ? എൻ്റെ ഈ കയ്യിൽ
എന്നിട്ട് ഇത് കലങ്ങും.
എനിക്ക് തൊണ്ടവേദന ആയതുകൊണ്ട് ലെമണും ഇതും ഇതാക്കി കഴിച്ചാൽ തൊണ്ടവേദനക്ക് മാറ്റം ഉണ്ടാവും പറയുന്നു കേട്ടോ.
കുറച്ചുകൂടെ ഇട്ടോ.
ഇനിയിടണ്ടോ?
ഉം.
ഇപ്പൊ
നമുക്കൊരു വെറൈറ്റിക്ക് ക്രഷ്ഡ് ചില്ലി ഇട്ടാലോ?
അത് ഇട്ടാലും ടേസ്റ്റ് ഇല്ല. ഞാനൊന്ന് കൈ കഴുകിയിട്ട് തരാം.
അല്ല, കുറുക്കം.
ഏ പുളിക്ക വെള്ളം കൂടി പോയിട്ടാ
ഉം അതിൻ്റെ അകത്ത് കുറുക്കാണ്.
യു ഇങ്ങ വാ.
ഓ, ഇവിടെ നല്ല രസമുണ്ട്.
അയ്യോ, പഞ്ചസാര കാണാൻ ഇവിടെ വെച്ചിട്ടാണോ പെണ്ണുമ്പിള്ള കാണാതിരുന്നത്?
പോയോ? കൂടി പോയി തോത്തു.
നൂറ്റി ഡിഗ്രിയാണ്. ഇന്നാ.
കുറച്ചിട്ടോ, കുറച്ച് കുറച്ച് കുറച്ച്
ഓ വാ.
എടീ, ഇവളെന്തിനാ?
ഇത് ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കട്ടെ.
ആ, ഇപ്പൊ കുറുകിയില്ലേ?
കുറുകി.
ചിലപ്പോ കടുപ്പം കാണും, കടുപ്പമുണ്ടെന്ന് തോന്നുന്നു.
എസ്തെറ്റിക് വാട്ടറൊക്കെ നമുക്ക് മാറ്റി വെക്കാം അങ്ങോട്ട്.
അതന്നെ ടേസ്റ്റ്.
ചുമ്മാ കാപ്പിയില്ല കേട്ടോ. പക്ഷെ ഞാൻ ക്യാപ്പച്ചിനോന്റെ ഇതൊന്ന് മേടിച്ച് വെച്ചേക്കുന്നു.
നമ്മുടെ ഈ ഉപ്പ് കൂടി പോകുമ്പോൾ എന്താ ചെയ്യാ?
അതാണ്
ഉം?
പഞ്ചസാര ഇടേ.
ഉപ്പ് കൂടി പോകുമ്പോൾ എന്താ ചെയ്യാ?
ആവശ്യമുള്ളതൊന്നും മേടിച്ചു.
വെള്ളം ഒഴിക്കണം.
കുറച്ച് കുറച്ച് ടേസ്റ്റ് നോക്കിക്കേ.
കുറച്ചുകൂടി ഉം,
പഞ്ചസാരയുടെ എനിക്കറിയില്ലല്ലോ. വേണമെങ്കിൽ ഇടാ.
ഓക്കെ.
ഞാനൊന്ന് ചൂടാക്കി. കുറച്ചുകൂടെ കാപ്പിപ്പൊടി വേണോ?
അതില്ലേ മോനെ, കുറച്ചുകൂടി പിഴിഞ്ഞാലോ? അല്ല, ഒത്തിരി
എടുക്കുമല്ലേ?
ഇത്
ഒത്തിരി എന്തെങ്കിലും കുഴപ്പമില്ല. പിഴിയോ? നമുക്ക് എന്നിട്ടിങ്ങനെ ഉണ്ടാക്കാലോ.
ത്രീ പോയിന്റ് ഫൈവ് ഉണ്ടായിട്ട് വെള്ളം പോലെ.
കാപ്പിപ്പൊടിയുടെ ആളാണ്.
ഇത് മൊത്തം ഇടാം. ചുമ്മാ മിക്സ് ചെയ്തിട്ട് നമുക്കത് എടുത്ത് മാറ്റാം.
ഒരു നുള്ളു വെള്ളം കൂടെ ഒഴിച്ചാൽ കുറ
ആ, കുറച്ച് വെള്ളം എടുത്ത്. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
കാപ്പിയില്ല, ഞാൻ മറ്റേ പാൽ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് മറ്റേ സാധനം.
നന്നായിട്ട് നന്നായിട്ട് കുറച്ചുകൂടെ മുളക് വേണം, ഇതിലൊരു എരിവിൻ്റെ ഫ്ലേവർ വന്നിട്ടില്ല. ഇച്ചിരി കൂടെ മുളക് വേണം.
മുളക് പൊടി തരുമോ?
ആ തുണി എടുത്തേടി, കൈ തുറക്കണമല്ലേ?
പാത്രം തുറക്കണം, കുഴപ്പമില്ല.
ഓ, നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇടാം.
എടി, എനിക്ക് ഇവള് കാണിക്കുന്ന കാണുമ്പോൾ ഞാൻ ഒരു കാര്യം പറയരുത്. അന്നൊരു കൊച്ചില്ലേ നാരങ്ങ വെള്ളമൊക്കെ കലക്കണേ.
ഇതെന്ത് എല്ലാരും ഇത് തന്നെ പറഞ്ഞു. ഞാൻ ഇതിന്റെ ഒറിജിനൽ ടേസ്റ്റ് ഇവർക്ക് അറിയാത്തത് കൊണ്ട് തന്നെ
അവിടെ നമ്മളെ പറ്റിക്കും.
നമ്മൾ ഉണ്ടാക്കുന്നതാണ് അതിന്റെ ടേസ്റ്റ്.
തുറന്ന് ഞാൻ ദീപം പോലെ ഇട്ടിട്ടുണ്ട്.
ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ
കൈ കുറച്ച് ഇനി ആ
ഇതിലോട്ട് നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ മുൻകൂട്ടിയിട്ട്.
ദണ്ടവായ്ക്കകത്തങ്ങ് ഒഴിക്കുക. തേനും കൂടെ ഇട്ടില്ലെങ്കിൽ നല്ല ചളിപ്പായിരിക്കും കേട്ടോ. എന്താ സമാധാനം? ഇനി വേണോ? വേണ്ട. ഓക്കെ.
നമുക്ക് തൊണ്ടയ്ക്ക് കിച്ചി കിച്ചി ഉണ്ടെങ്കിൽ ഇത് നല്ലതായിരിക്കും എന്ന് ബിന്നി ചേച്ചി പറഞ്ഞു.
ഇത് ഞാൻ ചുമ്മാ വെച്ചിട്ടുള്ളൂ കേട്ടോ.
നമ്മളിത് ഇതിലോട്ട് ഒഴിക്കണം. നമ്മൾ ഇത്ര ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നമ്മൾ ഇത്ര ഒഴിക്കണമെന്നൊന്നും ഇല്ല, കുറച്ച് ഒഴിച്ചാൽ മതി. ഓക്കെ,
ആദർശ് ഇവിടെ വന്നിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കണ്ടെന്ന്
ഇതിൻ്റെ കറുമുറു മാറുന്നതിന് മുന്നേ നമ്മൾ തിന്നണം, അല്ലെങ്കിൽ ഇത് വെള്ളത്തിലിട്ടിട്ട് അലിഞ്ഞു പോകും.
ചലിപ്പിക്കുകയാണ്.
യെസ്, പ്രസാദം തരുന്ന പോലെ ഞാൻ തരുന്നതായിരിക്കും ഓരോരുത്തർക്ക്.
കൈ കൈ കാണുന്ന
എങ്ങനെയാ വേണ്ടേ? കഴിച്ചോ, എന്നാ കയ്യിൽ തരാം. ഫസ്റ്റ് റിയാക്ഷൻ ഫസ്റ്റ് റിയാക്ഷൻ കിട്ടണം.
എനിക്ക് തണ്ടർഫുൾ ആയിട്ടുണ്ട്.
നല്ല പുളി.
കൈപുണ്യ
നോക്കുകയാണ്. ഓക്കെ,
വെറുതെ അല്ലേ ടേസ്റ്റ്.
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ശരിക്കും അങ്ങനൊക്കെ തന്നെയാണോ സാധനം?
രണ്ടു ദിവസത്തിനുള്ള കറി ഉണ്ടാക്കി.
ഞാൻ എന്നാ കറി ഉണ്ടാക്കിയ ഒരാഴ്ച ഒരാഴ്ച. സാധനം കൊള്ളാം, പക്ഷെ ഇവൾ നമ്മൾ പറഞ്ഞ പറ്റിക്കാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിയത്തില്ല, അതാണൊരു പ്രശ്നം.
സാധനം കൊള്ളാമെങ്കിൽ പിന്നെ എന്താ, കഴിച്ചാ പോരെ അല്ലേ? ഒറിജിനൽ സാധനം നിങ്ങൾ കണ്ണൂർ വരുമ്പോൾ നിങ്ങൾക്ക് തരാം.
ഞാനും പറഞ്ഞു എൻ്റെ അഭിപ്രായം തണ്ടപ്പുള്ളി.
ഇങ്ങനെയല്ല, നിങ്ങൾ കണ്ണൂർ എപ്പോഴാണ് വരുന്നത്?
ദൈവന്റെ കല്യാണത്തിന്.
എനിക്കും
ഇവരെല്ലാരും എന്റെ കല്യാണം കൂടാന്നൊക്കെ പറയുന്നുണ്ട്.
അതാ രണ്ടു വർഷത്തിനുള്ളിൽ ദൈവന്റെ കല്യാണം ഉറപ്പിക്കുന്നതാണ്.
ഉം.
അപ്പം അതുകൊണ്ട്
ഓ, നയനക്കൊക്കെ ഇഷ്ടായി. നയനൊക്കെ പുളിവെള്ളത്തിൽ എടുത്ത് കഴിക്കുവാ. എന്ത് ചെയ്യാനാ, ഞാൻ ആദ്യം പറഞ്ഞല്ലേ ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്റെ കൈ തൊട്ടത് കൊണ്ട്.
ഉം, നല്ല വണ്ടർഫുൾ ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് തമ്മിൽ എടുക്കണം. അങ്ങനെ നമ്മുടെ ലൊട്ട ഇവിടെ തീർന്നിരിക്കുന്നു. നമുക്ക് ഇനിയുണ്ട് വേണമെങ്കിൽ ആക്കാൻ.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുക്കാതെ ഗോതമ്പ് ഞാൻ ഉണ്ടാക്കിയത് രണ്ടര മണിക്കൂർ കൊണ്ട്.
എന്താണ് താങ്കളുടെ ലൊട്ട Making ബ്ലോഗിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ആദ്യമായിട്ട് കഴിച്ചതാ,
സത്യം.
ഉം.
കൊള്ളാം.
ആം, അതായത് പറയുകയാണെങ്കിൽ ആ, ലൊട്ട നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ ആദ്യമായിട്ടായിരുന്നു കഴിച്ചത്. കണ്ണൂരിൽ വന്നിട്ടില്ലാത്തതാണ് അറിയത്തുണ്ടായില്ല. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ സ്ലാങ്ങാണ് ചെറുതായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പലരും എന്നോട് വീട്ടിൽ പോയിട്ട് ചോദിക്കുകയാണ്, ഇതെന്താ സ്ലാങ്ങൊക്കെ ഇങ്ങനെ? നാട്ടുകാർ വീട്ടുകാർ ഡെയിലി കേൾക്കുന്നോണ്ട് കുഴപ്പമില്ല.
ആ, ഞങ്ങളുടെ മോട്ടോർ സ്ലാങ് ഇങ്ങനെയാണ്, നല്ല വൃത്തിയും സ്പഷ്ടവുമായിട്ടാണ് ഞങ്ങൾ പറയാറ്.
അതല്ല ഞുള്ള കഷ്ടമാണ്.
സംസാരിക്കും. എന്താ ഇതുണ്ടല്ലോ
നുള്ളുക പറയുന്നത് ഇവിടെ പറയാ ഞുള്ളുക.
പറഞ്ഞടി. ഞുള്ള
ഉൾ- എനിക്ക് നുള്ളി
വേറെ എന്തൊക്കെയുണ്ടല്ലോടി.
പിച്ചി വേറെന്താ?
പിച്ചി, ഞാൻ ഞങ്ങൾ പറയും പിച്ചി.
നീ എന്താ കഴിക്കണേ? നീ എന്താ കുടിക്കണേ?
ഞാൻ Coffee, coffee by Aishwarya.
Coffee, coffee by Aishwarya.
കൊല്ലടി കൊല്ല്, ഞാൻ വെല്ലം കൊടുത്തിരിക്കാം.
ഇനി നമ്മൾ നയനയുടെ കുറച്ച് ചെടി കളക്ഷൻസ് കാണുന്നതായിരിക്കും അല്ലേ നയന?
ആ വഴി പൊക്കോ.
ഇനി നമ്മൾ ഇവിടെ ഇതാണ് നയനയുടെ ചെടി കളക്ഷൻസ്. നമ്മൾ അവിടുന്ന് കയറി വരുമ്പോൾ നമ്മുടെ എൻട്രിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ഇതാണ് നയനയുടെ ഐശ്വര്യയുടെ റൂമെന്ന്, ഈ ചെടികൾ കൊണ്ട്. പിന്നെ അവിടെ നമ്മൾ കാണുന്ന ഇവിടെ എന്തൊക്കെയോ പണി നടക്കുകയാണ്, അതിൻ്റെയാണ് നമ്മൾ കാണണത്.
നീ അമ്മോനോട് പറയാം, അവിടെ വലിയൊരു യൂട്യൂബർ ഉണ്ട്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ വീഡിയോ
നാളെ സ്കൂളില്ലാത്തോണ്ട് കുഴപ്പമില്ല.
പക്ഷേ ഈ ഫീലാണ്.
ആ SHEFEEL എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
ആ നീ എന്നെ മമ്മി ഇവളെന്നെ ചുമ്മാ കളിയാക്കോ മമ്മി?
ചെവിക്ക് പിടിച്ചാൽ മതി.
പിടിച്ചാ മതി ഇത്.
എനിക്കങ്ങ്
മമ്മി വൃത്തിട്ടാൾ അങ്ങനെയൊക്കെ ചെയ്യും മമ്മി.
താങ്കൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
കോഫി നല്ല ടേസ്റ്റ് ഉണ്ട്. വീണ്ടും ബൈ ഐശ്വര്യ.
എനിക്ക് കെറ്റിലടി ഞാൻ വെള്ളം ഒഴിക്കണതാ.
നമ്മുടെ അതൊക്കെയല്ലേ ഉള്ളൂ, നമുക്ക് മറ്റേ ഓഴ്സ് വെച്ച്
Einfach so തീർന്നു.
അവിടെ എന്തായിരിക്കും അല്ലേ എന്നാലും പണി. വിന്ററൊക്കെ അല്ലേ, അവര് കാടൊക്കെ കളഞ്ഞു.
കുടിക്കാൻ കിട്ടും, പക്ഷെ ഞങ്ങൾ
ഓ, ഇനിയിപ്പോ ഒരു വലിയ വിന്റർ വരാൻ പോവാണല്ലോ. ഗൈസ്, നിങ്ങൾ വിന്റർ വരുന്നതിൽ എക്സൈറ്റഡ് ആണോ?
അല്ല, അഫ്കോഴ്സ് അല്ല.
അല്ല,
അത് ആരാണ് എക്സൈറ്റഡ് ആവുന്നത്?
എനിക്ക് എപ്പോഴും വെയില് മാത്രം മതി.
യെസ്. എനിക്ക്
ഒന്ന് സ്നോ കണ്ടു മതിയായി.
അതെ.
എനിക്ക് വെയിലും പറ്റത്തില്ല, ഓവർ വിന്റർ. എനിക്കൊരു ഈ കാലാവസ്ഥ ഓക്കെ ഓക്കെ ഇതല്ല, ഇനി കുറച്ച് നാൾ മുന്നേ, ഇപ്പൊ തണുപ്പായി, സമ്മറിന്റെയും മുന്നേ.
എനിക്ക് സമ്മറിന് മുന്നേ
ആ ഓക്കെ, അതാണേലും ഓക്കെ, ഈ വിന്ററിന് മുന്നേ ഉള്ളതാണേലും ഓക്കെ.
എനിക്ക് ഫ്രൂലിങ് ഇഷ്ടമാണ്.
ഫ്രൂലിങ് ഹേർബ്സ് ഞാൻ ഓക്കെയാണ്.
പക്ഷെ
ഞാൻ ഓക്കെ അല്ലായിരുന്നു.
ഹെർബ്സ് പിന്നെ തണുപ്പാ.
തണുപ്പല്ല, ഈ
എനിക്ക് സമ്മറാ ഇഷ്ടം.
ഇതിപ്പോ ഹേർബ്സ് ആന്ന് തോന്നുന്നല്ലേ?
നനഞ്ഞ ഈ ഇലയൊക്കെ പോകുമ്പോ
ഫ്രൂലിങ് മതി, അതാ നല്ലത്.
ഇലയൊക്കെ പോകുമ്പോ രസം.
സോ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ this vlog end ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ
എങ്ങാനും ഇഷ്ടപ്പെട്ട
അഥവാ ഇഷ്ടായില്ല.
ആരേലും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ലൊട്ട കാച്ചി ട്രൈ ചെയ്ത് നോക്കൂ, കഴിച്ചു നോക്കൂ. ചില ആൾക്കാർക്ക് ഇഷ്ടമാകും. ഇതിങ്ങനെ നല്ല പുളിരസമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടമാണ്. നമ്മൾ ഈ പാനിപ്പൂരിയൊക്കെ കഴിക്കുന്നത് പോലെ നമുക്കിങ്ങനെ കഴിക്കാവുന്നതാണ് അല്ലേ?
ഉം.
യെസ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ലൊട്ട കൊള്ളായിരുന്നു.
ഉം.
പിന്നെ
നല്ലായിരുന്നു.
കൊള്ളായിരുന്നു.
അതാണ് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പോൾ എന്നാൽ ശരി, എല്ലാവരും ബൈ പറയൂ.
Bye.
Bye bye.